Hello friends, welcome to Master Key Academy. നമ്മളിന്ന് ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പിലെ ഒരു ഏരിയ ആണ് നോക്കാൻ പോകുന്നത്. ടോപ്പിക് നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ട്, പ്രിസി റൈറ്റിംഗ്. ഇത് പ്രിസി എന്നാണ് വായിക്കുന്നത്. ഇതൊരു ഫ്രഞ്ച് നെയിമാണ്. ഇതിന്റെ ഒറിജിൻ ഒരു ഫ്രഞ്ചാണ്. അതുകൊണ്ട് നമ്മൾ പ്രിസി റൈറ്റിംഗ് എന്നാണ് പറയാറ്. ഇവിടെ ഒരു ഹൈഫണൊക്കെ കൊടുത്താണ് നമ്മൾ, ചിലപ്പോൾ നിങ്ങൾ ചില ലെറ്റേഴ്സിൽ കണ്ടിട്ടുണ്ടാവും പ്രിസി റൈറ്റിംഗ്. ഈ പ്രിസി എന്ന് പറയുന്ന വേർഡ് മീനിങ് തന്നെ ഒരു ഡാറ്റയെ വളരെ ചുരുക്കി അതിൻ്റെ ഫാക്റ്റുകൾ മാത്രമായിട്ട് ചുരുക്കി എഴുതുന്നതിനാണ് പ്രിസി എന്ന് പറയുന്നത്, അല്ലേ? നമുക്ക് സാധാരണഗതിയിൽ വലിച്ചു നീട്ടി എഴുതുക എന്നുള്ളത് പ്രയാസമായിട്ട് കാണുന്ന ആൾക്കാരാണ്. പക്ഷെ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. ഒരു കാര്യം വലിച്ചു നീട്ടി എഴുതാൻ എളുപ്പമാണ്, അതിലെ പ്രധാന കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ചുരുക്കി എഴുതാനാണ് ബുദ്ധിമുട്ട്. സോ എങ്ങനെ നിങ്ങൾ ചുരുക്കി എഴുതുന്നു, അതാണ് നമ്മളിവിടെ പ്രിസി റൈറ്റിങ്ങിൽ പറയാൻ പോകുന്നത്. സോ ആദ്യമായിട്ട് എന്താണ് പ്രിസി റൈറ്റിംഗ് എന്ന് നോക്കാം. നമുക്ക് നമ്മൾ ഏതൊരു അക്കാദമിക് ടെക്സ്റ്റ് എടുത്ത് നോക്കിയാലും നിങ്ങൾക്ക് പ്രിസിയെ കുറിച്ച് പരിചയപ്പെടുത്തുന്നത് ഇങ്ങനെയായിരിക്കും. A précis is the short term form of a passage. ഒരു പാരഗ്രാഫിന്റെ ഒരു സംക്ഷിപ്ത അല്ലെങ്കിൽ ഒരു ഹ്രസ്വമായിട്ടുള്ള രൂപമാണ്. It is a miniature replication of the original passage. അപ്പൊ അവിടെ ഒരു ഒറിജിനൽ ആയിട്ടുള്ള ഒരു പാസേജ് തന്നിട്ടുണ്ടാവും. അതിനെ നമ്മൾ മിനിയേച്ചർ, അതിനെ ചെറിയൊരു രൂപത്തിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ പേജുള്ള ഒറിജിനൽ പാസേജ്, ഒറിജിനൽ ടെക്സ്റ്റിനെ നമ്മൾ ഒന്നോ രണ്ടോ പാരഗ്രാഫായിട്ട് ചുരുക്കുന്നു. അല്ലെങ്കിൽ ഒരു പാരഗ്രാഫുള്ള ഒരു പാസേജിനെ നമ്മൾ രണ്ടോ മൂന്നോ സെന്റൻസ് ആയിട്ട് ചുരുക്കുന്നു. ഇതിനാണ് പ്രിസി എന്ന് പറയുന്നത്. Précis writing is a process of condensing a passage to its main points. കണ്ടില്ലേ, ഒരു പാസേജിനെ അതിന്റെ മെയിൻ പോയിന്റ് ആയിട്ട് ചുരുക്കണം, അപ്പോഴാണ് അത് പ്രിസി ആയിട്ട് മാറുന്നത്. It expresses the theme of the passage as briefly as possible. നമുക്ക് കഴിയുന്നത്ര ബ്രീഫായിട്ട് നമ്മൾ ആ പാസേജ് എഴുതാൻ വേണ്ടി ശ്രമിക്കണം. A précis must briefly cover all the ideas started in a passage, stated in a passage. ഒരു പാസേജിൽ പറഞ്ഞിട്ടുള്ള എല്ലാ ഐഡിയാസും അതിൽ വരണം. നമ്മൾ ചുരുക്കുക എന്ന് പറയുമ്പോൾ അതിൽ ആശയങ്ങൾ ചോർന്നു പോകാൻ പാടില്ല. അതിൽ എന്തൊക്കെ ആശയങ്ങൾ വന്നിട്ടുണ്ടോ അതെല്ലാം വായിക്കുന്ന ആൾക്ക് കിട്ടണം. അധിക വിവരങ്ങളെല്ലാം എന്ത് ചെയ്താൽ മതി, ആ ഒഴിവാക്കിയാൽ മതി. അപ്പോൾ നമുക്ക് പ്രിസി എഴുതുന്നത് കൊണ്ടുള്ള ഉപയോഗം എന്താണെന്ന് നോക്കാം. ഇതൊക്കെ ജസ്റ്റ് ഒന്നൊരു അറിഞ്ഞിരുന്നാൽ മതി. നമുക്ക് പ്രിസി എഴുതാൻ കഴിയുക, അതാണ് നിങ്ങൾക്ക് വേണ്ടത്. പ്രാക്ടിക്കൽ നോളജാണ് നമുക്ക് വേണ്ടത്. നമ്മൾ ഒരു പ്രിസി കൊടുക്കുന്നത് grasping the ideas of a passage, extract chapter or book. ഒരു ബുക്കിന്റെ അല്ലെങ്കിൽ ഒരു ചാപ്റ്ററിന്റെ ഒരു പാരഗ്രാഫിന്റെ ഓവറോൾ ഒരു കണ്ടന്റിനെ കുറിച്ച് ഒരു ഐഡിയ കിട്ടുന്നതിന് വേണ്ടി, ഏകദേശം ഒരു ഐഡിയ കിട്ടുന്നതിന് വേണ്ടിയാണ്, ഏകദേശം അല്ല അതിലെ ഐഡിയ, അതിന്റെ ആശയം കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മൾ പ്രിസി ഉപയോഗിക്കാറ്.
അതേപോലെ ഇത് നമ്മളെ സഹായിക്കും, aids concentration when reading a passage that has to be summarised. നമുക്ക് ആ ഒരു സംക്ഷിപ്ത രൂപമാക്കേണ്ട പാസേജ് വായിക്കുന്ന സമയത്ത് കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ നമ്മളെ സഹായിക്കുന്നു, അല്ലെ? ഒരു ബുക്ക് വായിച്ച് അതിന് പ്രിസി എഴുതണം എന്നുള്ളൊരു ഉദ്ദേശം നിങ്ങളുടെ മനസ്സിലുണ്ട് എങ്കിൽ അത്രയ്ക്കും സൂക്ഷ്മമായിട്ട് നിങ്ങൾ അത് വായിക്കും, അല്ലെ? അതാണ് അതിന്റെ മറ്റൊരു ഉപയോഗം. Then improves writing skills, നമ്മുടെ എഴുത്തിന് കഴിവ് വർദ്ധിപ്പിക്കുന്നു. And teaches the quality of expressing much in a few words. കുറഞ്ഞ വാക്കുകൊണ്ട് ഒരുപാട് കാര്യം എഴുതാൻ നമ്മളെ പഠിപ്പിക്കുന്നു. ഇതൊക്കെയാണ് പ്രിസി കൊണ്ടുള്ള ഉപയോഗം. Then പ്രിസി എങ്ങനെ പ്രിപ്പയർ ചെയ്യാം, അതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ ഡിസ്ക്രിപ്റ്റീവ് എക്സാമിൽ നിങ്ങളുടെ ലാംഗ്വേജ് സ്കിൽ, നിങ്ങളുടെ ക്രിയേറ്റീവ് ക്രിയേറ്റിവിറ്റി, നിങ്ങളുടെ ക്രിട്ടിക്കൽ തിങ്കിങ്, ഇതാണ് ചെക്ക് ചെയ്യുന്നത്. സോ അത് നിങ്ങൾ പ്രാക്ടീസിലൂടെ ചെയ്തെടുക്കേണ്ട കാര്യമാണ്. അതിന് വേണ്ട കാര്യങ്ങളൊക്കെ മാസ്റ്റർ കീ അക്കാദമി ഒരുക്കി തരുന്നുണ്ട്. അത് നിങ്ങൾ നന്നായിട്ട് യൂസ് ചെയ്യുക കേട്ടോ. നിങ്ങളത് നന്നായിട്ട് യൂസ് ചെയ്താലേ നിങ്ങൾക്കത് ഉപയോഗിക്കാൻ പറ്റൂ. അല്ലാതെ ഒരു ലാസ്റ്റ് മിനിറ്റിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മെറ്റീരിയൽ എടുത്ത് വായിച്ചുകൊണ്ടോ അല്ലെങ്കിൽ വീഡിയോസ് കേട്ടതുകൊണ്ടോ കാര്യമില്ല. നിങ്ങൾ നിരന്തരം ചെയ്ത് അത് പ്രാക്ടീസ് ചെയ്ത് വരിക, അപ്പോഴാണ് നമുക്ക് റിസൾട്ട് കിട്ടുക. സോ എങ്ങനെയാണ് ഒരു പ്രിസി തയ്യാറാക്കുക എന്നുള്ളത് നോക്കാം. Read the passage a number of times to understand the passage thoroughly. നമ്മൾ ഒരുപാട് തവണ നമ്മൾ എന്ത് ചെയ്യുക, ആ പാസേജ് വായിച്ചു നോക്കുക. നമുക്ക് എക്സാം ഹാളിൽ ഒരുപാട് തവണ വായിച്ചു നോക്കാൻ പറ്റുള്ളൂ, രണ്ടോ മൂന്നോ തവണയൊക്കെ മാക്സിമം വായിച്ചു നോക്കാൻ പറ്റുള്ളൂ. Then give a suitable heading for the passage that reflect the theme of the passage. ഒരു പക്ഷേ നമുക്ക് തന്നിരിക്കുന്ന പാസേജിൽ ഹെഡിങ് ഉണ്ടാകണമെന്നില്ല, പക്ഷെ നമ്മൾ പ്രിസി എഴുതുന്ന സമയത്ത് ആ ഒരു ഹെഡിങ് കൊടുക്കുക. അതിന്റെ തീമിനെ തീമിനെ കറക്റ്റ് ആ ഒരു ഹെഡിങ് വായിക്കുന്ന സമയത്ത് മനസ്സിലാവണം. Irrelevant and incidental points may be omitted. തന്നിരിക്കുന്ന അപ്രസക്തമായ അതേപോലെ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ എടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് കളയാം. അതേപോലെ എക്സാമ്പിള്, കമന്റ്സ് അല്ലെ, അതൊന്നും നമുക്ക് ആവശ്യമില്ല. അതൊക്കെ ഒന്നും കൂടി ആ ഒരു ടെക്സ്റ്റ് ബലപ്പെടുത്തുന്നതിന് വേണ്ടി എഴുത്തുകാരൻ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതില്ല എങ്കിലും ആശയങ്ങൾ നമുക്ക് കിട്ടും. സോ എക്സ്ട്രാ ആയിട്ട് വരുന്ന കോട്ട്സ്, സ്റ്റോറീസ്, എക്സാമ്പിൾസ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഒഴിവാക്കുക. Then use the essential points and form an outline. Then നമ്മൾ പ്രിസി പലതവണ വായിച്ചിട്ട് അതിലെ എക്സാമ്പിൾസും മറ്റു കാര്യങ്ങളും ഒഴിവാക്കി അതിലെ റെലവൻ്റ് ആയിട്ടുള്ള പോയിന്റുകൾ പോയിന്റ് ഔട്ട് ചെയ്ത് നമ്മളൊരു ഏകദേശ രൂപം, ഒരു ഔട്ട്ലൈൻ നമ്മൾ തയ്യാറാക്കാം. ഇതൊക്കെ നിങ്ങൾ പെട്ടെന്ന് ചെയ്യേണ്ട കാര്യമാണ് കേട്ടോ. Then a draft is written using the outline form. ഈ ഒരു ഔട്ട്ലൈൻ കൊണ്ട് നിങ്ങളൊരു ഡ്രാഫ്റ്റ്, ചെറിയൊരു റഫ് ആയിട്ടുള്ളൊരു ഡ്രാഫ്റ്റ് തയ്യാറാക്കുക. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഇതെല്ലാം ചെയ്ത് വന്ന് കുറച്ച് ഒരു അഞ്ചോ ആറോ പ്രസിയൊക്കെ എഴുതി വരുമ്പോൾ നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടാവും. പിന്നെ എക്സാം ഹാളിൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് പ്രിസി എഴുതാൻ കഴിയും കേട്ടോ. ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾ സമയമെടുത്ത് ചെയ്തോളൂ. എക്സാം ഹാളിൽ ആ ഒരു പ്രാക്ടീസിന്റെ ഒരു ബലം കൊണ്ട് നിങ്ങൾക്ക് സമയം ലാഭിച്ചുകൊണ്ട് എഴുതാൻ കഴിയും.
Then the essential points must appear in a logical sequence. പല പ്രധാനപ്പെട്ട പോയിന്റുകൾ കറക്റ്റ് ഒരു ലോജിക്കൽ സീക്വൻസ് ആയിട്ട്, പരസ്പര ബന്ധമില്ലാതെ എന്തെങ്കിലും പോയിന്റായിട്ട് എഴുതുകയല്ല, കൃത്യമായിട്ട് ഒരു ആശയത്തിന് ഒരു അടുക്കും ചിട്ടയുണ്ടല്ലോ, ഒരു അടുക്കും ചിട്ടയോടുകൂടിയായിരിക്കണം ഓരോ പോയിന്റും രേഖപ്പെടുത്തേണ്ടത്. Then avoid using words and sentences from the original passage. കഴിവതും നമ്മുടെ ഒറിജിനൽ പാസേജിൽ ഉപയോഗിക്കുന്ന അതേ സെന്റൻസുകൾ ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക, അല്ലേ? നമ്മളത് വായിച്ചിട്ട് അതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കിയെടുത്ത കാര്യം നമ്മുടെ ലാംഗ്വേജിലേക്ക് ചുരുക്കി എഴുതുകയാണ്. സോ വേർഡ്സും നമ്മുടെ തന്നെ ആയിരിക്കണം, അതിന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ അഭിപ്രായം അല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നത് തുടങ്ങിയ പ്രയോഗങ്ങൾ നടത്തരുത്. നമ്മുടെ അഭിപ്രായം പറയാനല്ല, ആ ടെക്സ്റ്റിന്റെ ഒരു സമ്മറിയാണ് കിട്ടേണ്ടത്, നമ്മുടെ അഭിപ്രായമല്ല വേണ്ടത്. സോ എൻ്റെ അഭിപ്രായം, ഞാൻ വിശ്വസിക്കുന്നത് തുടങ്ങിയ പദപ്രയോഗങ്ങൾ ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. ഇതൊക്കെ നിങ്ങളുടെ മാർക്ക് പോകുന്ന കാര്യങ്ങളാണ്. Then the précis must be written in a simple and unambiguous language. വളരെ ലളിതമായിട്ട് എഴുതുക, അല്ലെ? അധികം പ്രശ്നമൊന്നും ഇല്ലാത്ത ലളിതമായിട്ടുള്ള ലാംഗ്വേജിൽ എഴുതുക. വളരെ സാഹിത്യ സമ്പുഷ്ടമായിട്ടൊന്നുമല്ല പ്രസി എഴുതേണ്ടത്, വളരെ സിമ്പിൾ ലാംഗ്വേജിൽ എഴുതുക. Then précis must be written in the past tense, indirect speech and third person. നമുക്ക് അധികവും പ്രസി എഴുതേണ്ടത് പാസ്റ്റ് ടെൻസിലാണ്, ഇൻഡയറക്റ്റ് സ്പീച്ചാണ് മിക്കവാറും വരിക. Then third person നറേഷനിലൊക്കെയാണ് വരിക. അധികവും അങ്ങനെയാണ് വരുന്നത്. അങ്ങനെ കടും പിടുത്തം പിടിക്കണമെന്നല്ല, അധികവും അങ്ങനെയാണ് വരാറ്, നോർമലി അങ്ങനെയാണ് വരാറ്. Then compare the draft to the original passage and check that all the essential points have been covered. അപ്പോൾ നമുക്ക് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് എക്സാം ഹാളിൽ റഫ് എഴുതി പിന്നെ പകർത്തി മാറ്റാനുള്ള സമയമൊന്നും കിട്ടില്ല. നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ആദ്യം ഒരു ഡ്രാഫ്റ്റ് എഴുതിയിട്ട് ഒറിജിനൽ പാസേജ് ഒക്കെ വെച്ച് തട്ടിച്ച് നോക്കുക, എല്ലാ പോയിന്റ്സും ഇതിനകത്ത് വന്നിട്ടുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ ഫെയർ ആയിട്ട് അതിനെ മാറ്റുക. Then ensure that the length of the précis is one third of the original text. നമ്മുടെ ഒറിജിനൽ പാസേജിന്റെ മൂന്നിലൊന്ന് ഏ മൂന്നിലൊന്ന് വലിപ്പം മാത്രമേ എന്തിനുണ്ടാവൂ, പ്രിസിക്ക് ഉണ്ടാവൂ, അല്ലേ? അവിടെ ആ ഒരു പത്ത് സെന്റൻസ് ഉണ്ട് എങ്കിൽ പ്രിസിയിൽ എത്ര സെന്റൻസ് ഉണ്ടാവും? ഒരു രണ്ടോ മൂന്നോ സെന്റൻസ് ഒക്കെ ഉണ്ടാവുമോ, അല്ലേ? Then check for spelling mistake, spelling mistake, grammatical errors, ബാക്കി പഞ്ചക്ഷൻസ്, ഇതൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. അത് എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിക്കേണ്ടതാണ്, പ്രിസിയിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. Write the final draft and include a title or heading. Final draft എഴുതി ആ ഒരു ടൈറ്റിലൊക്കെ കൊടുത്ത് വളരെ ആകർഷകമായിട്ട് നമ്മുടെ പ്രിസിയിലേക്ക് കടക്കാം. ഓക്കെ അല്ലേ? അപ്പോൾ പ്രിസി എന്ന് പറയുന്നത് ഒരു വലിയ പാസേജിനെ ചുരുക്കി എഴുതുന്നതാണ്. അപ്പോൾ പ്രിസി എഴുതാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ആ ഒരു പാസേജ് നന്നായിട്ട് മനസ്സിലാക്കി അതിൻ്റെ ആശയങ്ങളെല്ലാം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. എക്സാം ഹാളിൽ നിങ്ങൾക്ക് മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് എഴുതാനുള്ള ഗ്യാപ്പേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. നിങ്ങൾക്ക് സമയം കിട്ടുന്നു എങ്കിൽ ജസ്റ്റ് ഒന്ന് ഒരു ഔട്ട്ലൈനൊക്കെ ഒന്ന് എഴുതി നോക്കിയിട്ട് കൃത്യമായിട്ട് എല്ലാ പോയിന്റുകളും അതിനകത്ത് വരുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം അതിൻ്റെ ആ ഒരു ലെങ്ത് ഒക്കെ കൃത്യമായിട്ട് പരിശോധിക്കുക. നമുക്ക് തന്നിരിക്കുന്നത് ഒരു പാരഗ്രാഫ് ആണ് എങ്കിൽ രണ്ടോ മൂന്നോ സെന്റൻസിൽ ഒതുക്കി നമ്മൾ പ്രിസിയൊക്കെ എഴുതേണ്ടി വരും. അപ്പൊ അതൊക്കെ കറക്റ്റ് ഉറപ്പിക്കുക, എല്ലാ ആശയങ്ങളും അതിനകത്ത് ഉൾക്കൊണ്ടിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക, നമ്മുടെ അഭിപ്രായങ്ങൾ അതിലേക്ക് ഇൻജെക്ട് ചെയ്യാതിരിക്കുക. എപ്പോഴും ആ തന്നിരിക്കുന്ന ടെക്സ്റ്റിലുള്ള കാര്യത്തിന്റെ ബ്രീഫാണ് വരേണ്ടത്, നമ്മുടെ വക ഒന്നും അവിടെ ആഡ് ചെയ്യേണ്ട ആവശ്യം വരില്ല. പിന്നെ നല്ല ക്യാച്ചി ആയിട്ടുള്ള ഹെഡിങ്, ക്യാച്ചി അല്ല, നമ്മുടെ ആ ഒരു തീമിനെ കറക്റ്റ് ഉൾക്കൊള്ളിക്കുന്ന ആ തീമിനെ തീമിന്റെ എല്ലാ അർത്ഥവും ഒരാൾക്ക് വായിച്ചാൽ മനസ്സിലേക്ക് ഓടി വരുന്ന രീതിയിലുള്ള ഒരു പാസേജ് കൂടി കൊടുക്കുക. സോ ഞാനിവിടെ ഒരു സാമ്പിൾ ആയിട്ടുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്രിസിയാണ് തന്നിട്ടുള്ളത്. നമ്മൾ സ്കൂൾ കുട്ടികൾക്കൊക്കെ എഴുതിക്കുന്ന രീതിയിലുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്രിസി, നിങ്ങൾക്ക് കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാകുന്നതിന് വേണ്ടിയാണ്. നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വെച്ചുള്ള പ്രിസിയൊക്കെ വരുന്ന ക്ലാസ്സുകൾ നമുക്ക് ചെയ്യാം, ഒരുപക്ഷെ നിങ്ങളത് ചെയ്തിട്ടുണ്ടാവും. സോ ഇവിടെ ഒരു സാമ്പിൾ ആയിട്ടുള്ള പ്രിസി തന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇവിടെ ഹെഡിങ് ഒന്നും ഞാൻ കൊടുത്തിട്ടില്ല. Trees gives a shade for the benefit for others. മരം എന്ത് ചെയ്യുന്നു? തണല് നൽകുന്നു മറ്റുള്ള ആളുകളുടെ നേട്ടത്തിന് വേണ്ടി. And while they themselves stand in the sun, അവർ ആ മരം എന്ത് ചെയ്യാണ്? സൂര്യന്റെ ആ ഒരു പ്രകാശമേറ്റ് അതിങ്ങനെ നിൽക്കുകയാണ്. And endure the scorching heat, വളരെയധികം ആ സ്കോച്ചിങ് എന്നൊക്കെ പറഞ്ഞാൽ ചുട്ടുപഴുത്ത ആ ഒരു ചൂ താപമൊക്കെ സഹിച്ചുകൊണ്ട്, എൻഡ്യൂർ എന്ന സഹിക്കുക, സഹിച്ചുകൊണ്ട് ആ ഒരു മരം നിൽക്കുമ്പോഴും they produce the fruit of which others profit, മറ്റുള്ള ആളുകൾക്ക് നേട്ടം കിട്ടുന്ന ഫലങ്ങൾ, ഫ്രൂട്ട്സ് അത് തരുന്നു. അപ്പോൾ മരം ഒരുപാട് പ്രശ്നങ്ങൾ സഹിച്ചുകൊണ്ടും മറ്റുള്ളവർക്ക് ഉപയോഗം നൽകുന്നു, പ്രയോജനം നൽകുന്നു. The character of good man is like that of trees. ഒരു നല്ല മനുഷ്യന്റെ ഉദാഹരണം ഇത് ഒരു മരത്തെ പോലെയാണ്. What is the use of this perishable body? ഈ ഒരു നശിച്ചു പോകുന്ന, പെരിഷബിൾ എന്ന് പറയുന്ന നശിച്ചു പോകുന്ന ശരീരം കൊണ്ട് എന്ത് ഉപയോഗമാണ്? If no use is made of it for the benefit of mankind. നമ്മുടെ ഈ നശിച്ചു പോകുന്ന ശരീരം മറ്റു മനുഷ്യരുടെ ഉപയോഗത്തിന് പ്രയോജനപ്പെട്ടില്ലെങ്കിൽ, അതായത് നമ്മൾ മറ്റുള്ളവരെ സഹായിച്ചില്ല എങ്കിൽ ഈ ഒരു ശരീരം കൊണ്ട് എന്താണ് ഉപയോഗം, അല്ലെ? കുറെ വർഷം കഴിയുമ്പോൾ ഈ ശരീരം നശിച്ചു പോവാ പോകാനുള്ളതാണ്. Then sandalwood, the more it is rubbed the more scent does it yield. Sandalwood, ചന്ദനത്തെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? അത് എത്ര കൂടുതൽ അത് റബ്ബ് ചെയ്യുന്നു, അതിനെ ഉരസി എടുക്കുന്നോ തേച്ച് മിനുക്കുന്നോ അത്ര കണ്ട് അതിൽ നിന്നും സുഗന്ധം കിട്ടും, അല്ലെ? അതിൽ എത്ര തേയ്മാനം വരുന്നോ അതനുസരിച്ച് അതിൽ നിന്നും സുഗന്ധം കിട്ടും. അതേപോലെ ഷുഗർ കെയിൻ, കരിമ്പ്, the more it is peeled, അത് എത്ര അതിന്റെ തോലൊക്കെ ഉരിഞ്ഞെടുക്കുന്നോ അതനുസരിച്ച് എത്ര പീസാക്കി മാറ്റുന്നോ അതനുസരിച്ച് നമുക്ക് അതിൽ നിന്നും ജ്യൂസ് കിട്ടുന്നു.
The men who are noble at heart, വളരെ പരിശുദ്ധരായിട്ടുള്ള ആളുകൾ, don't lose their qualities even in losing their life. അവർക്ക് അവരുടെ ജീവൻ നഷ്ടപ്പെട്ടാലും അവരുടെ നല്ല ഗുണങ്ങൾ നഷ്ടപ്പെടുകയില്ല. What matters whether men praise them or not. മറ്റുള്ള ആളുകൾ തന്നെ പുകഴ്ത്തുന്നുണ്ടോ സ്തുതിക്കുന്നുണ്ടോ ഇതൊന്നും അവർ ചിന്തിക്കില്ല. What difference does it make whether they die at this moment or whether lives are prolonged. ഞാൻ ഇപ്പോൾ മരിക്കും അല്ലെങ്കിൽ കുറച്ച് നാൾ കൂടി ജീവിക്കും, ഇതൊന്നും അവരുടെ ചിന്തയിൽ വരുന്ന കാര്യമല്ല. അല്ലെ, മരണം ഇപ്പോഴാണോ കുറേ വർഷം കഴിഞ്ഞിട്ടാണോ ഇതൊന്നും അവർ ചിന്തിക്കുന്നില്ല. Then happen what may, those who tread in the right path will not set foot in any other. നേരായ മാർഗത്തിൽ സഞ്ചരിക്കുന്ന ആള് ഒരിക്കലും മറ്റുള്ള ആളിന്റെ പുറത്തേക്ക് കാല് വെക്കാൻ ശ്രമിക്കുകയില്ല. Life itself is unprofitable to a man who does not live for others. മറ്റുള്ള പരസഹായത്തിന് വേണ്ടി ജീവിക്കാത്ത ഒരാളുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു പ്രയോജനമില്ലാത്ത ജീവിതമാണ് അല്ലെ. അയാളുടെ ആ ഒരു ജീവിതം കൊണ്ട് അയാൾക്കും ഉപയോഗമില്ല, മറ്റുള്ളവർക്കും ഉപയോഗമില്ല. To live for the mere sake of living one's life. ഒരാൾ അയാൾക്ക് വേണ്ടി മാത്രം ജീവിച്ചാൽ is to live the life of the dog and crows. മറ്റു മൃഗങ്ങൾ ജീവിക്കുന്നത് പോലെ തന്നെയാണ്. ഇതൊരു എസ്സേയിൽ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ അല്ലെ. മറ്റുള്ള ജീവികൾ പോലും മനുഷ്യനെ സഹായിക്കുന്നുണ്ട് കേട്ടോ. Those who lay down their lives for the sake of others will assuredly dwell forever in the world of bliss. ഇനി മറ്റുള്ളവരുടെ സഹായത്തിന് വേണ്ടി ജീവിക്കുന്ന ആളുകൾ അവർ അവരാണ് യഥാർത്ഥ അനുഗ്രഹത്തിൽ ജീവിക്കുന്ന, സന്തോഷത്തിൽ ജീവിക്കുന്ന ആളുകൾ. സോ ഈ ഒരു സെന്റൻസിൽ, ഈ ഒരു പാസേജിൽ നിങ്ങൾ നോക്കിയേ, ഇതൊക്കെ എക്സാമ്പിളാണ്. ട്രീയുടെ കാര്യം പറഞ്ഞത് എക്സാമ്പിളാണ്. അതേപോലെ തന്നെ ഈ സാൻഡല്, ഷുഗർ കെയിന്, ഇതൊക്കെ എക്സാമ്പിളാണ്. ഇവിടുത്തെ മെയിൻ പോയിന്റ് എന്ന് പറയുന്നത് നല്ലൊരു മനുഷ്യൻ അതൊരു ഒരു മരത്തെ പോലെയാണ്, ഒരു വൃക്ഷത്തെ പോലെയാണ്, മറ്റുള്ള ആളുകളെ സഹായിക്കുന്നു സ്വന്തം ബുദ്ധിമുട്ടുകൾ സഹിച്ചുകൊണ്ടും. ആകെ ആ ഒരു കാര്യം അവിടെ വരുന്നുള്ളൂ അല്ലേ. ബാക്കിയെല്ലാം അതിൻ്റെ ഓരോ വിശദീകരണങ്ങളാണ്. മറ്റുള്ള ആളുകളെ സഹായിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിന് നേട്ടമുണ്ടാകുന്നത്. ഈ ഒരു രണ്ട് കാര്യം പറഞ്ഞാൽ തന്നെ നമുക്ക് ഇതിലെ ഓവറോൾ ഐഡിയ കിട്ടും. സോ നമുക്ക് നേരെ പ്രിസിയിലേക്ക് വരാം. എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് നോക്കാം. ഹെഡിങ് കൊടുത്തു, നമ്മളൊരു ഹെഡിങ് കൊടുക്കുകയാണ്, Good man lives for others. നല്ല മനുഷ്യൻ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കും അല്ലേ. നമ്മുടെ ആശയമെല്ലാം അതിനകത്ത് വന്നില്ലേ? നമ്മൾ ആ പറഞ്ഞ ആ ഒരു പാരഗ്രാഫ് ഉടനീളം പറഞ്ഞ കാര്യങ്ങളെല്ലാം അവിടെ വന്നു. നല്ല മനുഷ്യൻ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നു. The character of good man is like that of trees. നല്ല മനുഷ്യൻ അതൊരു മരത്തെ പോലെയാണ്. അപ്പോൾ നമ്മൾ അവിടെ സാൻഡൽവുഡ്, ഷുഗർ കെയിൻ, ഫ്രൂട്ട്സ്, അതേപോലെ സൂര്യതാപമേക്കൽ, അതൊന്നും പറയേണ്ട ആവശ്യമില്ല, അത്ര അങ്ങ് പറഞ്ഞാൽ മതി അല്ലേ. അതെല്ലാം ചുരുങ്ങി. The character of good man is like that of trees. They live for others and don't lose their qualities even in losing their lives. അവർ മറ്റുള്ളവർക്ക് ജീവി വേണ്ടി ജീവിക്കുന്നു, അപ്പോൾ അത് അതായത് മറ്റുള്ള ആളുകൾ അവർ സ്വന്തം ജീവിതം ജീവിക്കുന്നത് അവർക്ക് വേണ്ടി മാത്രമല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. ഒരു പക്ഷേ തൻ്റെ ജീവിതം നഷ്ടപ്പെട്ടാലും പ്രശ്നമില്ല, മറ്റുള്ള ആളുകൾക്ക് അതിൽ നിന്നും പ്രോഫിറ്റ് കിട്ടിയാൽ മതി എന്നൊരു ചിന്തയായിരിക്കും അവർക്കുള്ളത്. They always follow the right path. അവരെപ്പോഴും നേരായ മാർഗമായിരിക്കും തിരഞ്ഞെടുക്കുക, അല്ലെ? മറ്റുള്ളവരുടെ വഴിയിൽ ഒരു തടസ്സമായിട്ടൊന്നും നിൽക്കില്ല. Praise is immaterial to them. പുകഴ്ത്തുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു നല്ലൊരു കാര്യമല്ല. അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു മാറ്ററേ അല്ല. അതാണ് ഇമ്മെറ്റീരിയൽ, ഒരു മാറ്ററേ അല്ല. To live for one's own sake is to lead the life of beast. ഒരാള് അയാൾക്ക് വേണ്ടി മാത്രം ജീവിക്കുക എന്നുള്ളത് മൃഗങ്ങൾക്ക് മൃഗങ്ങളുടെ ജീവന് തുല്യമാണ്, അല്ലെ? മൃഗങ്ങളാണ് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നത്. ഇപ്പോൾ ഒരാൾ സ്വന്തം ആവശ്യത്തിന് വേണ്ടി മാത്രം ജീവിക്കുക എന്ന് പറയുന്നത് ബീസ്റ്റ് ലൈഫാണ്. മൃഗങ്ങൾക്ക് വേണ്ടിയുള്ള, മൃഗങ്ങളുടെ ജീവൻ പോലെയാണ്, ജീവിതം പോലെയാണ്. Only those who lay down their lives for others will live forever in a world of bliss. സ്വന്തം കാര്യം നോക്കുക എന്നതിൽ അപ്പുറം മറ്റുള്ള ആളുകൾക്ക് വേണ്ടി ജീവിക്കുമ്പോഴാണ് ഒരാൾ എല്ലായ്പ്പോഴും ജീവിക്കുന്നു, അയാൾ എന്നെന്നും നിലനിൽക്കുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയുക. സോ ഇതൊരു സിമ്പിൾ പ്രിസി ആയിരുന്നു, വളരെ ബേസ് ലെവലിലുള്ളൊരു പ്രിസി ആയിരുന്നു. സോ നമുക്ക് കിട്ടുന്ന പ്രിസി കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ലെവലായിട്ടുള്ളതായിരിക്കും. അത് നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ എന്നുള്ള പ്രിസി നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാൻ കിട്ടിയിട്ടില്ല എങ്കിൽ അതിൻ്റെ ഒരു അനാലിസിസ് നമുക്ക് ചെയ്യാവുന്നതാണ്. സോ അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമാകും. അപ്പോൾ നന്നായിട്ട് എഴുതി എഴുതി പഠിക്കുക. പ്രിസി ആയാലും എസ് എ ആയാലും ലെറ്റർ ആയാലും നന്നായിട്ട് എഴുതി എഴുതി തന്നെ നിങ്ങളത് പരിശീലിക്കുക. ക്രിയേറ്റീവ് ക്രിയേറ്റീവ് തിങ്കിങ്ങും നിങ്ങളുടെ ക്രിട്ടിക്കൽ തിങ്കിങ്ങും നിങ്ങളുടെ അനാലിറ്റിക്കൽ സ്കില്ലും എല്ലാം ചെക്ക് ചെയ്യുന്ന രീതിയിലായിരിക്കും ഓരോ ചോദ്യങ്ങളും നിങ്ങളുടെ മുന്നിൽ കിട്ടാൻ പോകുന്നത്. സോ അത് നല്ലതുപോലെ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ കൂടുതൽ വിശദീകരണങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഇത് പ്രിസിയെക്കുറിച്ചുള്ളൊരു പരിചയപ്പെടുത്തൽ മാത്രമാണ്. ബാക്കിയുള്ള ബാക്കിയുള്ളതെല്ലാം നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും സജഷൻസും വർക്കൗട്ടിനുള്ള എല്ലാ അവസരങ്ങളും നമ്മുടെ മാസ്റ്റർ കീ അക്കാദമി ഒരുക്കി തരുന്നുണ്ട്. അത് കൃത്യമായിട്ട് ഉപയോഗിക്കുക. സോ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന, നിങ്ങൾ ലക്ഷ്യം വെക്കുന്ന ആ ഒരു ഗ്ലാമറസ് ആയിട്ടുള്ള ഒരു പ്രൊഫഷനിലേക്ക് ഈ ഒരു ലിസ്റ്റിലൂടെ തന്നെ എത്തിപ്പെടാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Good bye.